കെ സുധാകരന്റെ പിഎ ബിജെപിയിൽ; എൻഡിഎ സ്ഥാനാർത്ഥിയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. കെ സുധാകരന്റെ പിഎയായ വി കെ മനോജാണ് ബിജെപിയിൽ ചേർന്നത്. എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു.
കോൺഗ്രസ്സിന് കോൺഗ്രസ്സിന് ഇന്നത്തെ കോൺഗ്രസ്സിന് എന്താ ഐഡിയോളജി ഉള്ളത്? ഒരു ഐഡിയോളജി ഇല്ല. ആ മറ്റേ കിച്ചടിയാക്കിയ പോലെ സകല നൂറ് പാർട്ടികളും കൂടി ചേർന്ന് ഒരു സഖ്യ ഒരു ഇന്ത്യ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. ഇത് ഇവരെല്ലാം കൂടി ഐഡിയോളജി ഷെയർ ചെയ്തിട്ടാണ് ഇവർ ഐഡിയോളജി ആവുന്നത്. ഇതാണോ വേണ്ടത്? ഇതായിരുന്നു കോൺഗ്രസ്. എവിടെ എത്തിക്കിടക്കുന്നത്? ഇനിയിപ്പം പത്തമ്പത് സീറ്റിൽ താഴെയായി. ഇനിയിപ്പോൾ എവിടെ എത്തും? എന്താ സ്ഥിതി? എന്നാലും കുടുംബവാഴ്ച, എൻ്റെ എൻ്റെ അച്ചാച്ചൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മക്കൾ, ഇത് മാത്രമാണ് വേണ്ടു നേതൃത്വത്തിൽ. ഇതാണോ വേണ്ടത്? ഇങ്ങനെ ആര് നന്നാവാനാ? മറ്റുള്ള ബി ജെ പി അങ്ങനെയാണോ? നരേന്ദ്രമോദി കഴിഞ്ഞാൽ തീർന്നു, കുടുംബവാഴ്ച തീർന്നു, ഇനി അടുത്തയാൾ. അതല്ലേ ഇവിടെ അതല്ലേ ഉള്ളത്? ഇങ്ങനെയാണോ വേണ്ടത്? ഇങ്ങനെ ഞാൻ എനിക്ക് തോ ഇനി തീർന്നു ഇത്. ഇനി ഒരു വിവരമുള്ള ഒരാളും ഇനി കോൺഗ്രസ്സിൽ അധിക കാലം ഉണ്ടാവില്ല. പതുക്കെ പതുക്കെ അല്ല, ഇനി എത്രയും പെട്ടെന്ന് തന്നെ കോൺഗ്രസ് കാലിയാകാൻ പോവുക. കാരണം വിവരം വെച്ച് തുടങ്ങി ജനങ്ങൾക്ക്, പാർട്ടിയിലെ പ്രവർത്തകർക്ക് തന്നെ വിവരം വെച്ച് തുടങ്ങി. ഇതും കൂടിയാണ് ലാസ്റ്റ് ടെസ്റ്റ് ഇവരെ. ഇത് ഇത് കഴിഞ്ഞാൽ നോക്കിക്കോ, പൊട്ടിപ്പാളീസാവും. ഞാൻ അതുകൊണ്ട് കോൺഗ്രസ് വിടാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇത്രയും നല്ലൊരു നേതാവ്, ഇത്രയും നല്ലൊരു നേതൃത്വം, അതിന് പിന്തുണ കൊടുത്തില്ലെങ്കിൽ പിന്നെ ആ ഇനി എപ്പോൾ കൊടുക്കാനാണ്? എപ്പോൾ തലക്ക് വെളിവ് വരുക?
MEDIA FORT, Kannur.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിൻ്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തെട്ടിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.